റെഡ് ചില്ലീസ് മായമില്ലാത്ത വറ്റൽമുളകും പൊടിയും. വറ്റൽ മുളകില്ലെങ്കിൽ മലയാളിയുടെ കറികൾ അപൂർണം. വറ്റൽ മുളക് വാങ്ങി ഉണക്കിപ്പൊടിച്ച് ഉപയോഗിക്കുമ്പോൾ കൃത്രിമത്വമൊന്നുമില്ലെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ഇവിടെ വരുന്ന വറ്റൽ മുളകിന് നിറം കിട്ടാനും സ്റ്റൈലാക്കാനും ചേർക്കുന്ന കൃത്രിമ രാസക്കൂട്ടുകളെക്കുറിച്ചോ കൃഷിയിൽ ഉപയോഗിച്ച അവശിഷ്ട വിഷവീര്യമുള്ള കീടനാശിനികളെക്കുറിച്ചോ ആരും ചിന്തിക്കുന്നില്ല. ഇവിടെയാണ് കണ്ണൂർ കൂത്തുപറമ്പിലെ റെഡ് ചില്ലീസ് കൃഷി മാതൃകയാകുന്നത്. കൂത്തുപറമ്പ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന ബിന്ദു കെ മാത്യു ബ്ലോക്കിന്റെ പരിധിയിൽ വരുന്ന 7 കൃഷിഭവനുകളിലെ കൃഷി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും കൈകോർത്തപ്പോൾ റെഡ് ചില്ലീസ് കൃഷി വിജയമായി. 80 ഏക്കറിൽ 2.5 ലക്ഷത്തിൽ പരം തൈകളാണ് കർഷകർക്ക് വിതരണം ചെയ്തത്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം കർഷകർക്ക് സൗജന്യമായാണ് ഹൈബ്രിഡ് തൈകൾ വിതരണം ചെയ്തത്. ശാസ്ത്രീയ കൃഷിരീതി. തുടക്കം തൊട്ട് ശാസ്ത്രീയ രീതി അവലംബിച്ചതിനാൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. മണ്ണൊരുക്കുമ്പോൾ സെന്റൊന്നിന് 3 കിലോഗ്രാം കുമ്മായം ചേർത്തിളക്കിയതിനാൽ വാട്ടരോഗമോ വെള്ളീച്ചയോ പ്രശ്നക്കാരായില്ല. കൃഷിവകുപ്പിന്റെ മണ്ണുവിള ആരോഗ്യ പദ്ധതി പ്രകാരമാണ് കുമ്മായം വിതരണം ചെയ്തത്. സാധാരണഗതിയിൽ എല്ലാ ഹൈബ്രിഡ് ഇനങ്ങളും നമ്മുടെ കാലാവസ്ഥയിൽ ശരിയായ വളർച്ചയോ ഉൽപാദനമോ കാണിക്കാറില്ല. ഇതിൽ നിന്നും വിഭിന്നമായി ആർമറും സർപ്പൺ 92ഉം നമ്മുടെ മണ്ണിലും കാലാവസ്ഥയിലും മിടുക്കരാണെന്ന് തെളിയിച്ചു. ഇനം തിരഞ്ഞെടുത്തതിലെ മികവ് വിളവിൽ ദൃശ്യമായി. വിത്ത് വിതരണം ചെയ്യുന്നതിന് പകരം തൈകളാക്കി നൽകിയത് കർഷകർക്കും അനുഗ്രഹമായി. ഹൈബ്രിഡ് ഇനങ്ങൾക്ക് നൽകേണ്ട പ്രത്യേക പരിപാലനം കൂത്തുപറമ്പുകാർ മുറ തെറ്റാതെ പാലിച്ചു. ഇതിനായി വാട്സാപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങി. ഓരോ പ്രശ്നവും ശാസ്ത്രീയമായി കൈകാര്യം ചെയ്തു. ജൈവവളം. ചില സ്ഥലത്തെങ്കിലും കണിക ജലസേചനവും പ്ലാസ്റ്റിക് പുതയും അനുവർത്തിക്കാനും കർഷക കൂട്ടായ്മകൾ തയ്യാറായി. ചാലുകൾ തുറന്ന് പലതരത്തിലുള്ള പൊടിഞ്ഞ ജൈവവളം നൽകി. ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, പൊടിഞ്ഞ കമ്പോസ്റ്റ്, പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടം, ശീമക്കൊന്ന തുടങ്ങി പ്രദേശത്ത് ലഭ്യമായ വിവിധ തരത്തിലുള്ള ജൈവവളം അടിസ്ഥാന വളമാക്കിയത് മുളകിന്റെ പ്രാരംഭഘട്ടത്തിലെ വളർച്ചയ്ക്ക് പിന്തുണയേകി. ശീമക്കൊന്ന വെച്ച് നൽകിയ പുതയായിരുന്നു കീടശല്യത്തിൽ നിന്നും മുളകിന് രക്ഷ. ശാസ്ത്രീയമായ വളപ്രയോഗവും സംയോജിത കീടനിയന്ത്രണ മാർഗങ്ങളുമായതിനാൽ കർഷകർക്ക് വലിയ ചെലവില്ലാതെ മുളക് വളർത്തിയെടുക്കാൻ സാധിച്ചു. മാങ്ങാട്ടിടം പഞ്ചായത്ത് 35 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തുകൊണ്ട് ഒന്നാമതായി. പാട്യം, കൂത്തുപറമ്പ്, തൃപ്പങ്ങോട്ടൂർ, കുന്നോത്തുപറമ്പ്, ചിറ്റാരിപ്പറമ്പ്, കോട്ടയം എന്നീ പഞ്ചായത്തുകളും പിന്നാലെയുണ്ട്. തുറസായ സ്ഥലത്തെ നല്ല സൂര്യപ്രകാശത്തിൽ പച്ചമുളക് നന്നായി വളർന്നു. മായമില്ലാത്ത മുളകുപൊടി. മാങ്ങാട്ടിടത്തെ ഫ്രഷ് ഡ്രൈഡ് കൂട്ടായ്മയുടെ ഡ്രയറിൽ റെഡ് ചില്ലീസ് മായമില്ലാതെ വിപണനത്തിന് ഒരുങ്ങുകയാണ്. നന്നായി കൃഷി ചെയ്യാൻ സാധിക്കുമെന്നതും മായമില്ലാത്ത മുളകുപൊടിക്ക് ആവശ്യക്കാർ ഏറെയുള്ളതും റെഡ് ചില്ലീസ് കൃഷിയുടെ വിജയത്തിന് തിളക്കം കൂട്ടുന്നതായി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബേബി റീന പറയുന്നു. വരും വർഷങ്ങളിൽ പച്ചക്കറി കൃഷി വികസന പദ്ധതിയും ജനകീയ ആസൂത്രണ പദ്ധതിയും ഏകോപിപ്പിച്ചുകൊണ്ട് കൃഷിക്കൂട്ടങ്ങളിലൂടെ കൂടുതൽ സ്ഥലത്ത് റെഡ് ചില്ലീസ് മാതൃക വ്യാപിപ്പിക്കാം. തൈകൾ കൃഷി വകുപ്പിന്റെ ആത്മ ലീഡ്സ് തുടങ്ങിയ പദ്ധതികളിലൂടെയായിരുന്നു പരിശീലനം. വില കൂടിയ ഹൈബ്രിഡ് വിത്ത് തൈയാക്കി നൽകുന്നതു മുതൽ ഇടവിട്ടുള്ള പരിശീലനമുണ്ടായി. അതിനാൽ വിത്തുകളെല്ലാം മുളച്ച് തൈകളാക്കി വിതരണം ചെയ്യാൻ സാധിച്ചു. മഴമറകളെയാണ് തൈയുണ്ടാക്കാൻ പ്രധാനമായും ആശ്രയിച്ചത്. കശുമാവും റബ്ബറും വെട്ടിമാറ്റിയ തുറസായ സ്ഥലം മുളക് കൃഷിക്ക് തിരഞ്ഞെടുത്തതും ഗുണകരമായി. ഒന്നിടവിട്ട ദിവസങ്ങളിലെ ജലസേചനവും ശാസ്ത്രീയമായ വളപ്രയോഗവും പെട്ടെന്ന് ഫലം കണ്ടു. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.